ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സ്വാൻസിയിലെ മറീന ബീച്ചിൽ വന്നേക്കുകയാണ്. മനോഹരമായ ബീച്ചാണ്. കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം.
നമ്മളങ്ങനെ ബീച്ചിലെത്തി, കാറൊക്കെ പാർക്ക് ചെയ്തു. നല്ല കാലാവസ്ഥയാണിന്ന്. അപ്പോൾ നമ്മൾ ബീച്ചിൻ്റെ അങ്ങോട്ട് ഇറങ്ങി. പിള്ളേർക്കൊക്കെ വലിയ സന്തോഷമായി. പക്ഷേ നമ്മൾ ബീച്ചിൽ പോകണം, നമ്മൾ സ്വാൻസിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണേ. ബീച്ചിൽ പോകണമെന്ന് വിചാരിച്ചിട്ടല്ല നമ്മൾ ഇറങ്ങിയത്. അതുകൊണ്ട് വേറെ ഡ്രസ്സ് കരുതിയിട്ടില്ലായിരുന്നു. പിള്ളേർക്ക് കുഞ്ഞിതിനൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നെങ്കിലും മൂത്തയാക്കി മുത്തിന് ഡ്രസ്സ് കരുതിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് അവർക്ക് ജസ്റ്റ് പാൻറ്റൊക്കെ ഒന്ന് കയറ്റി വെച്ച് വെള്ളത്തിൽ ചെറുതായിട്ടൊന്ന് ഇറങ്ങാൻ അവസരം കൊടുത്തു. അപ്പോൾ നമ്മൾ പറഞ്ഞു അടുത്ത അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ കരുതി അവർക്കൊന്ന് വെള്ളത്തിലൊക്കെ ചാടാനൊരവസരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മളെല്ലാവരും ഉണ്ട്, പപ്പായും മമ്മി, എൻ്റെ മമ്മി, എൻ്റെ അനിയത്തി, പിള്ളേർ, ഞാൻ, ചേട്ടായി. തണുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പേരൻസിനും വലിയ ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടെ കുറച്ച് നേരം ഇരുന്ന് വെയിലൊക്കെ ഒന്ന് കൊണ്ട് കാഴ്ചയൊക്കെ കണ്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുള്ളൊരു ബീച്ചാണ് സ്വാൻസിയിലെ മെറീന ബീച്ചാണിത് കേട്ടോ.
അമ്മമാരെ മറീന ബീച്ച് കണ്ടിട്ട് എങ്ങനെയുണ്ട്? ഫോട്ടോ അല്ല, നേരെ നിൽക്കണ്ട, വീഡിയോയാ.
നമ്മുടെ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ മുഴുവൻ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഐസ്ക്രീം അതുപോലെ ഫുഡൊക്കെ അവൈലബിൾ, ചെറിയ ചെറിയ കടകളുണ്ട്. ഇംഗ്ലീഷുകാരൊക്കെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളൊരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു.
പോകാനാകുമ്പോ വെള്ളത്തിൽ ഇറങ്ങാം, അല്ലെങ്കിൽ മേലല്ല ഒട്ടിപ്പിടിക്കും.
അത്യാവശ്യം വിലയുണ്ട് കേട്ടോ അവിടെ. പിന്നെ നമ്മൾ വിചാരിച്ചു കുറച്ച് നേരം അവിടെ ഇരുന്ന് വിശ്രമിക്കാം എന്ന് വിചാരിച്ചു. നമ്മൾ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് എൻ്റെ അനിയത്തി മാങ്ങയും ജ്യൂസും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരും കൂടെ ഇരുന്ന് മാങ്ങ അത്യാവശ്യം നല്ല മാമ്പഴമായിരുന്നു കേട്ടോ അത്. മാങ്ങയും ജ്യൂസും ഒക്കെ കുടിച്ചു, പിള്ളേരും കഴിച്ചു. ഞങ്ങളങ്ങനെ ഇരിക്കുകയാണ് അവിടെ. ഇത് നമ്മുടെ മമ്പിൾസ് ബീച്ചിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ സ്വാൻസിയിലെ. ഇവിടെ വരുമ്പോൾ നമ്മൾ കാർ പാർക്കിങ്ങിന് മാത്രം പൈസ കൊടുത്താൽ മതി. എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറിന് രണ്ടര പൗണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ ബീച്ചിലൊക്കെ കുറേ സമയം സ്പെൻഡ് ചെയ്തു. ഏകദേശം ഒന്നര മണിക്കൂറോളം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങി നടന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി റെഡിയായി. അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് കയറുമ്പോൾ ഇതുപോലെ കുറേ മരം വെച്ച് പിടിപ്പിച്ചൊരു പുൽമൈതാനമാണ്. നല്ല തണുപ്പൊക്കെ ആയിരുന്നു കേട്ടോ അവിടെ. ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഇതേ അലിബാബ എന്ന് പറയുന്ന ഈ ഹോട്ടലിൽ കയറി കേട്ടോ. അലിബാബ കയറിയപ്പോൾ അധികം തിരക്കൊന്നും കണ്ടില്ല. എൻ്റെ അനിയത്തിയും എൻ്റെ മമ്മിയും ഇവിടെ നേരത്തെ പോയി അവരുടെ ഫ്രണ്ട്സൊക്കെ കൂടെ മന്തി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവൾ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നു. കയറിയപ്പം അവിടെ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. മൂന്നാല് പേരെ ഉള്ളായിരുന്നു ഭക്ഷണം കഴിക്കാൻ. അപ്പം നമ്മൾ അവിടെ ഇരുന്നു ഫുഡ് ഓർഡർ ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം നമ്മൾ വിചാരിച്ചു ചിക്കനും മട്ടനും എന്തെങ്കിലും മിക്സ്ഡ് മേടിക്കാമെന്ന്. അങ്ങനെ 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 നമ്മൾ മന്തി തന്നെ ഓർഡർ ചെയ്തു. ഒരെണ്ണം മന്തിയും ഒരെണ്ണം ഇങ്ങനെ ഗ്രിൽഡ് ചിക്കനും റൈസും ഒക്കെ ആയിട്ട് ഡിപ്പൊക്കെ വന്നു കേട്ടോ. നമ്മുടെ മയനൈസ്, ഹമ്മൂസ്, അതുപോലെ ചട്നിയൊക്കെ വന്നു. ഇത് നമ്മൾ ഓർഡർ ചെയ്ത ഫുഡും വന്നിട്ടുണ്ട്. ഇത് ചിക്കനാണ് കേട്ടോ. ചിക്കനും റൈസും നമ്മുടെ ചിപ്സുമാണ്. അതിൻ്റെ കൂടെ കുബൂസും ഉണ്ട്, സാലഡുണ്ട്. അതുപോലെ ഇതും ചിക്കൻ തന്നെയാണ്. അങ്ങനത്തെ രണ്ട് പിന്നെ ഒരു പ്ലേറ്റ് മട്ടൻ മന്തിയുമാണ് മേടിച്ചത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, വയറൊക്കെ നിറച്ച് വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോയി.